Hello guys, കേരളത്തിലെ കൊച്ചു കുട്ടികൾ മുതൽ വയസ്സായ ആളുകളുടെ ഫോൺ ഫീൽഡിൽ വരുന്ന ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മളോടുള്ളത്. Green house, welcome to show.
അക്ഷരം മാറിയൊന്നുമില്ലല്ലോ.
Hello bro, ഒരു സോഷ്യൽ വർക്കറാണ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്, പിന്നെ അത് കൂടാതെ ഒരു ബിസിനസ് മാഗ്നറ്റ് കൂടിയാണ്. ബ്രോ, പിന്നെയും welcome to the show. ബ്രോയെ കളിയാക്കുന്ന ബ്രോ ടിഷ്യൂ ചോദിച്ചെന്ന് പറഞ്ഞിട്ട്.
അല്ല, നമ്മളത് ഒരുപാട് പ്രശ്നമായപ്പോഴത്തേക്കും നമ്മുടെ ഒരു എക്സ്പ്ലനേഷൻ ഒരു വീഡിയോ ചെയ്തു.
എന്നാലും അത് അത്ര കൺവിൻസിങ് അല്ലായിരുന്നു ബ്രോ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
പുള്ളി ഭയങ്കര ഒരു പൊളി മനുഷ്യനാണ്.
ഞാൻ പറഞ്ഞു പറയിക്കണ പോലെ ഉണ്ട്.
ആ പിന്നെ ഞാൻ അണ്ണനെ പറ്റി കുറച്ച് ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെറുതെ പൊക്കി അടിക്കാൻ വേണ്ടി കൈ നിട്ട് കാച്ചി.
പുറത്തുനിന്ന് നമ്മൾ മേടിച്ചോണ്ട് വരുന്ന സാധനമാണ്. മാത്രമല്ല വേറെ എവിടുന്നും വരുന്ന സാധനമാണ്.
എനിക്ക് പൊടിയല്ല എന്തെങ്കിലും പറയാൻ പറ്റുമോ? എനിക്ക് പൊടി അത്ര പ്രശ്നമല്ല.
കുട്ടിക്ക് ഇഷ്ടമില്ലാച്ച പൊടി എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കണേ ഇല്ല. പകരം കാറ്റത്ത് ഇങ്ങനെ പറന്ന് കിടക്കുന്ന സാധനമൊന്നോ.
എന്താണ് ഇനി ഫ്യൂച്ചർ പ്ലാൻസ്?
ചിലപ്പോ ഞങ്ങള് നാട്ടിൽ നിന്ന് തന്നെ മാറി നിന്നിട്ട് വേറെ നാട്ടുകളിൽ പോലും.
നിങ്ങൾ കേരളം വിട്ടു പോവുകയും കേരളം രക്ഷപ്പെടുകയും ചെയ്തേനെ.
തമിഴ്നാട്, ആന്ധ്ര,
തമിഴ്നാട്ടിലൊക്കെ പോയി ചെയ്യേണ്ടി വരും.
തമിഴ്നാട് നല്ല പണിയായാലോ.
ஏதாவது இன்டிசிப்ளின் ஆக்டிவிட்டி பண்ணி மாட்டினா கண்டிப்பா வீட்டுக்கு அனுப்பிச்சிருவோம், பாத்துக்கங்க.
ഒരു വീഡിയോ അതിനകത്തൊരു പ്രശ്നം കാണുമല്ലോ.
അത് എന്റെ ലൈഫ് മുഴുവൻ പ്രശ്നങ്ങളാണ്.
ഭയങ്കര കൗതുകത്തോടെ ചെയ്യുക. നിങ്ങൾ രണ്ടുപേരും ഭയങ്കര ഭയങ്കര മെച്ചൂർഡ് ആയിട്ടുള്ള ആളുകളാണ്. നിങ്ങൾ അഭിനയിക്കുകയാണോ ഈ മെച്ചൂരിറ്റി?
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
ലുലുമാളിലെ സാലഡ് തമ്മിൽ എന്താ പ്രശ്നം?
സാലഡായിട്ട് പ്രശ്നമില്ല, പക്ഷെ അവിടെ സാലഡ് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബോർഡ് പ്രശ്നമാണ്, പ്ലാസ്റ്റിക് ബോർഡാണ്.
കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ.
ഫോണ് മറ്റേ സോപ്പുള്ളത് കഴുകുന്ന സാധനം, ബാക്കിയെല്ലാം എനിക്ക് കണക്റ്റഡാണ്. പക്ഷെ ഈ ഫോൺ സോപ്പുള്ളത് കഴുകുന്ന കാര്യം അതെനിക്ക്
അത് ഒറിജിനൽ ആട്ടാ.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയാൾക്കെന്താ ഭ്രാന്താണ്?
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
ബ്രോ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ബ്രോ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എങ്ങനെ പഠിപ്പി കുട്ടിയായിരുന്നു അതോ?
അത്യാവശ്യം പഠിക്കുമായിരുന്നു.
മിഡിൽ ക്ലാസ് ആയിരുന്നു? മിഡിൽ
ഇംഗ്ലീഷ് മീഡിയം ആയിരിക്കും. അതെ.
ഞാൻ മിഡിൽ ബെഞ്ചറും ബാക്ക് ബെഞ്ചറും ഫസ്റ്റ് ബെഞ്ചറും എല്ലാം കൂടെ
വിഷയമായിരുന്നു. അത് ഓരോ വിഷയത്തിനും ഓരോ കൂടെ അങ്ങനെയാണോ? അപ്പൊ ഞാൻ
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട.
നമ്മൾ ഉപയോഗിക്കുന്ന എക്യുപ്മെന്റ് ടിഷ്യൂ ആണ്. ടിഷ്യൂ ബ്രോയ്ക്ക് ഭയങ്കര സുപരിചിതമായിരിക്കുമല്ലോ.
കുട്ടി,
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ബ്രോയുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു സാധനം ടിഷ്യൂ ആണോ?
വേണ്ടാട്ടോ.
ബ്രോയുടെ ജീവിതത്തിൽ ബ്രോ അത് കഴിഞ്ഞ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന എനിക്ക് തോന്നുന്നു സാനിറ്റൈസർ ആണ്.
നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
ഹോട്ടലിലൊക്കെ പോകുമ്പോഴേ സാധാരണ എല്ലാവരും നോക്കുന്ന അവിടെ ഒളി ക്യാമറ ഉണ്ടോന്നാണ്. ബ്രോ ഒളി ക്യാമറ ഉണ്ടോ നോക്കുന്നത് ഞാൻ കണ്ടില്ല, പക്ഷെ ബാക്കി എല്ലാം ബ്രോ നോക്കും അവിടെ.
കുറച്ചെങ്കിലും അറിയാവുന്ന ഹോട്ടലുകളാണ് ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്, എക്സ്പീരിയൻസ് ഉള്ള സ്ഥലങ്ങൾ.
ബ്രോ ആൾറെഡി പുറത്തുനിന്ന് കഴിക്കാറുണ്ട്.
കഴിക്കാറുണ്ട്.
അപ്പം ബ്രോയ്ക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, അവിടെ കുക്ക് ചെയ്യുന്ന എങ്ങനെയാണെന്ന് അറിയില്ല.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
ഹോട്ടലുകളിലൊക്കെ ലുലുമാളി ഇവർ കാണിച്ചുകൊണ്ടാ ചെയ്യണത്.
അതെ, നമുക്ക് അറിയാൻ പറ്റുന്നത്.
അപ്പൊ അതല്ലേ ബ്രോ എന്നിട്ട് പിറ്റേ ദിവസം ബിരിയാണി അവിടെ കഴിക്കാറുണ്ട്. അതാണ്
വനതേ കഞ്ഞിയായില്ലേ?
ശരിക്കും നിങ്ങളെ ക്ലീനിങ് ഡയറക്ടറൊന്നും ആരും കുറ്റം പറയാറില്ല. അത്
ഞങ്ങൾ കൊണ്ട് സിറിഞ്ച് കടപ്പുറത്തിടുന്നു, രാത്രി കൊണ്ടിടുന്നു.
അല്ല, അത് ശരിക്കും അതെങ്ങനെയാണ്?
ഇനി നീ എങ്ങാനും
ബ്രോ എവിടെ പോയാലും പ്രശ്നമുണ്ട്.
മോശമായിട്ട് നോക്കുന്നതായിട്ട് തോന്നിയായിരുന്നു.
അത് ഞങ്ങളുടെ കുഴപ്പമാണോ?
ബ്രോ പോകുന്നിടത്ത് പ്രശ്നമുള്ളതാണോ അതോ ബ്രോ പോകുന്നുണ്ടാണോ ആ സ്ഥലത്ത് പ്രശ്നം ഉണ്ടാകുന്നത്? കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും മിസ്റ്റർ ബീസ്റ്റിനൊക്കെ പോലെ വലിയ വലിയ കടലുകളൊക്കെ വൃത്തിയാക്കാൻ പറ്റട്ടെ. കാര്യമായിട്ട് പറഞ്ഞു.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഞാൻ പോകുന്നു. Bye bye.